إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اتقوا الله يا عباد الله. ജീവിതത്തിന്റെ ഓരോ നിമിഷവും തന്റെ റബ്ബിന്റെ കൽപ്പനകൾക്ക് വിധേയമായി ജീവിക്കാൻ പരമാവധി പരിശ്രമിച്ചുകൊണ്ടിരിക്കേണ്ടവരാണ് നാം. ഇക്കാര്യം നമ്മോട് ആവശ്യപ്പെടുന്ന, ഉണർത്തുന്ന ഒട്ടേറെ വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു ഉണർത്തി, യാ അയ്യുഹല്ലദീന ആമനുസ്തജീബു ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും. സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന സന്ദേശത്തിലേക്ക് അള്ളാഹുവും അവന്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ അവർക്ക് ഉത്തരം നൽകണം. വഅലമു അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി വഅന്നഹു ഇലൈഹി തുഹ്ശറൂൻ. അങ്ങനെ ഉത്തരം ചെയ്യാൻ വിസമ്മതിക്കുന്ന പക്ഷം അള്ളാഹു അവനും മനുഷ്യന്റെ ഹൃദയത്തിനുമിടയിൽ മറയിട്ട് കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിൻ്റെ സന്ദേശങ്ങൾ സ്വീകരിക്കാനുള്ള തൗഫീക്ക് നഷ്ടപ്പെടും. നിങ്ങൾ ആ അള്ളാഹുവിലേക്കാണ് ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുകയും വേണം. അള്ളാഹുവിനും റസൂലിനും ഉത്തരം നൽകി ജീവിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ എന്ന കാര്യവും വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ഉണർത്തിയിട്ടുണ്ട്. ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീന ഇദാ ദുഊ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും അൻ യഖൂലു സമിഅനാ വഅതഅനാ വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. അള്ളാഹും റസൂലും അവർക്കിടയിൽ വിധി പറയാൻ വേണ്ടി വിളിച്ചാൽ ആ വിളിക്കുത്തരം നൽകി സമിഅനാ വഅതഅനാ, ഞങ്ങളിതാ കേട്ടു അനുസരിച്ചു എന്ന് പറയുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അവരാണ് യഥാർത്ഥ വിജയം നേടിയവർ എന്നതും അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നു. ഇങ്ങനെ അള്ളാഹുവിന് കീഴ്പ്പെടാതെ ജീവിക്കുകയാണോ മനുഷ്യന്റെ തീരുമാനമെങ്കിൽ വരാനിരിക്കുന്ന പരലോകത്ത് അവന്റെ നഷ്ടബോധത്തെക്കുറിച്ച്, അവന്റെ ഖേദത്തെക്കുറിച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വല്ലദീന ലം യസ്തജീബൂ ലഹു ലൗ അന്ന ലഹും മാ ഫിൽ അർളി ജമീഅൻ വമിസ്ലഹു മഅഹു ലഫ്തദൗ ബിഹി ഉലൈക ലഹും സൂഉൽ ഹിസാബ് വമഅവാഹും ജഹന്നം വബിഅസൽ മിഹാദ്. അള്ളാഹുവിന് ഉത്തരം നൽകാതെ ജീവിച്ചവർ പരലോകത്തെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഭൂമിയും തത്തുല്യമായ നേട്ടങ്ങളും ഭൂമിയിലെ മുഴുവൻ സുഖസൗകര്യങ്ങളും ലഭിച്ച് അതൊക്കെ അള്ളാഹുവിന് വേണ്ടി പ്രായശ്ചിത്തമായി നൽകാം എന്ന് വിചാരിച്ചാലും അവർക്കതിന് സാധ്യമല്ല. അവർക്കാണ് സൂഉൽ ഹിസാബ്, കടുത്ത വിചാരണയുള്ളത്. അവരുടെ സങ്കേതമാണ് നരകം എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു. ഭൂരിപക്ഷ മനുഷ്യരും എക്കാലത്തും ജീവിച്ചിട്ടുള്ളത് റബ്ബിന്റെ ആഹ്വാനം സ്വീകരിക്കാതെയാണ്. ഇന്നും ഭൂരിപക്ഷ മനുഷ്യരെ നാം അങ്ങനെ കാണുന്നു. എന്തുകൊണ്ട് എന്നതിന് അള്ളാഹു നൽകിയ മറുപടി വിശുദ്ധ ഖുർആനിലുണ്ട്. ഫഇല്ലം യസ്തജീബൂ ലക ഫഅലം അന്നമാ യത്തബിഊന അഹ്വാഅഹും. അവർ നിനക്ക് ഉത്തരം നൽകുന്നില്ലെങ്കിൽ നീ മനസ്സിലാക്കണം, അവരവരുടെ തന്നിഷ്ടങ്ങളെയാണ് പിൻപറ്റുന്നത്. ഒമൻ അളല്ലു മിമ്മൻ ഇത്തബഅ ഹവാഹു ബിഗൈരി ഹുദം മിനല്ലാഹ്. അള്ളാഹുവിന്റെ നേർമാർഗം കൈയൊഴിച്ച് ദേഹേച്ഛകളെ പിൻപറ്റുന്നവരെക്കാൾ വഴിപിഴച്ചവർ ആരുണ്ട്? ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, അക്രമികളായ ജനതയെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല. അബ്ദുറഹ്മാൻ നാസിറു സഅദി റഹിമഹുല്ല ഈ ആയത്തിനെ വിശദീകരിച്ചു പറഞ്ഞത്, ദലീലുൻ, ഈ ആയത്തിൽ തെളിവുണ്ട്, അലാ അന്ന കുല്ല മൻ ലം യസ്തജിബ് ലിർറസൂൽ വദഹബ ഇലാ ഖൗലിൻ മുഖാലിഫിൻ ലിഖൗലിർ റസൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഹ്വാനത്തിന് ഉത്തരം നൽകാതെ ആ പ്രവാചകന്റെ വാക്കിനെതിരായ വാക്കുകളെ സ്വീകരിച്ചവർ, ഫഇന്നഹു ലം യദ്ഹബ് ഇലാ ഹുദാ വഇന്നമാ ദഹബ ഇലാ ഹവാ, അവർ യഥാർത്ഥത്തിലേക്ക് സന്മാർഗത്തിലേക്കല്ല പോയത്, അവരവരുടെ തന്നിഷ്ടങ്ങളിലേക്കാണ് പോയത് എന്ന് അദ്ദേഹം വിശദീകരിച്ചത് കാണാം. തന്നിഷ്ടങ്ങൾ രണ്ടു തരമാണ്. ഒന്ന് ഷഹവാത്തുകളാണ്. മനുഷ്യൻ അവന്റെ മനസ്സിൽ വിചാരിക്കുന്ന തോന്നിവാസങ്ങൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്ന അവസ്ഥ. മരണം, ഖബർ ജീവിതം, പരലോകം, വിചാരണ, നരകം, സ്വർഗം, ഈ കാര്യങ്ങളൊക്കെ ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ സദാസമയവും കടന്നു വരേണ്ട കാര്യങ്ങളാണ്. തന്റെ മരണത്തെക്കുറിച്ചുള്ള ചിന്ത, തന്റെ ഖബർ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന ഓർമ്മ, താൻ അള്ളാഹുവിന്റെ മുമ്പിൽ എങ്ങനെ എഴുന്നേറ്റു നിൽക്കുമെന്ന ചിന്ത, എന്റെ വിചാരണ എങ്ങനെ ഞാൻ നേരിടുമെന്ന തന്റെ കർമ്മ രേഖകളെക്കുറിച്ചുള്ള വിചാരം, ഈ കാര്യങ്ങളിൽ നിന്ന് മനുഷ്യനെ പാടെ അകറ്റി തന്നിഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുക, അതാണ് ദേഹേച്ഛകൾക്കടിമപ്പെട്ടുള്ള ജീവിതം. അത്തരക്കാരെക്കുറിച്ച് അള്ള പറഞ്ഞത്, ദർഹും, നീ അവരെ വിട്ടേക്കുക, യഅ്കുലു വയതമത്തഉ, അവർ തിന്ന് സുഖിച്ച് കഴിയട്ടെ, വയുൽഹിഹിമുൽ അമൽ, അവരവരുടെ വ്യാമോഹങ്ങൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കട്ടെ, ഫസൗഫ യഅലമൂൻ, വഴിയെ അവർക്ക് കാര്യം ബോധ്യപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഫവല്ലാഹി മൽ ഫഖറ അഖ്ശ അലൈക്കും വലാകിന്നി അഖ്ശ അൻ തുബ്സത ലക്കുമുദ് ദുനിയ കമാ ബുസിതത് അലാ മൻ ഖബലക്കും അലാ മൻ കാന ഖബലക്കും. നിങ്ങൾക്ക് ദാരിദ്ര്യം വന്ന് പട്ടിണി വന്ന് അള്ളാഹുവിനെയും അവന്റെ ദീനിനെയും മറന്ന് ജീവിക്കുമോ എന്ന ഭയം എനിക്കില്ല. മറിച്ച് നിങ്ങളുടെ മേൽ ഞാൻ ഭയപ്പെടുന്നത് ഈ ദുനിയാവിലെ സുഖസൗകര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വിശാലമാക്കപ്പെട്ട് അതിനുവേണ്ടി കടിപിടി കൂടി മത്സരിച്ച് പൂർവികരായ ആളുകൾ നശിച്ചതുപോലെ നിങ്ങളും നശിക്കുമോ എന്ന ഭയമാണ് എനിക്കുള്ളത് എന്ന്. ഇന്ന് ആഘോഷത്തിമർപ്പിലാണ് അധികം ആളുകളും. ആഘോഷിക്കണം, സന്തോഷിക്കണം, ആഹ്ലാദിക്കണം, ഒരു ലക്ഷ്യബോധവുമില്ലാതെ സുഖിക്കണമെന്ന ചിന്തകൾ.
അതിന് അള്ളാഹുവിന്റെ തൃപ്തി ഒട്ടും സ്വീകരിക്കാതെ ആഘോഷത്തിമർപ്പിലാണ് ആളുകളുള്ളത്. അങ്ങനെ ആഘോഷത്തിമർപ്പിനിടയിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നവരുടെ രംഗവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്ന് നമ്മൾ മാറി ചിന്തിക്കണം. എന്താണ് പരിഹാരം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ തദ്കുരിൽ മൗത വൽ ബിലാ. ഇത്തരത്തിലുള്ള ചിന്തകളിൽ നിന്ന്, തന്നിഷ്ടങ്ങളിൽ നിന്ന് മാറണോ? അവനവന്റെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക, മരണശേഷം വരാനിരിക്കുന്ന പരീക്ഷണ കാലഘട്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഒമൻ അറാദൽ ആഖിറ, പരലോകത്തെ യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായി ഉദ്ദേശിക്കുന്നവർ തറക സീനത്തദ്ദുന്യ, നേരത്തെ പറഞ്ഞ അതിരുവിട്ട ആഹ്ലാദങ്ങളിൽ നിന്ന്, ആ അലങ്കാരങ്ങളിൽ നിന്ന്, ആഡംബര ജീവിതത്തിൽ നിന്ന് അവർ വിട്ടുനിൽക്കുമെന്നാണ്. ഒരു ഹദീസിൽ കാണും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുക്സിരിൽ ലഹിക്, നിങ്ങൾ അധികമായി സദാസമയവും ചിരിച്ചുകൊണ്ടിരിക്കരുത്. ഫഇന്ന കസ്റത്തൽ ലഹികി തുമീതുൽ ഖൽബ, അമിതമായ ചിരിയുണ്ടല്ലോ അത് ഹൃദയത്തിന്റെ ചൈതന്യത്തെ നിർജീവമാക്കും എന്ന് പറഞ്ഞാൽ ആ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലേണ്ട മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ, ഖബർ ജീവിതത്തെക്കുറിച്ചുള്ള ചിന്ത, നരകം, സ്വർഗം, വിചാരണ, മീസാൻ എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ ആ ഹൃദയത്തിൽ നിന്ന് പാടെ അകലും. അതുകൊണ്ട് അമിതമായ ചിരിയും സന്തോഷവും നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇങ്ങനെ ദേഹേച്ഛകൾ കടിമപ്പെട്ട് നശിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ മാറണം. രണ്ടാമത്തെ ദേഹേച്ഛ എന്നത് ബിദ്അത്തുകളാണ്. ബിദ്അത്തുകൾ ഇന്ന് മനുഷ്യനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ബിദ്അത്തുകളാണ് നമ്മൾ നമ്മുടെ ചുറ്റുഭാഗത്ത് നിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറഞ്ഞു, യാ മഅ്ശറൽ അറബ്, അറബ് സമൂഹമേ, വല്ലാഹി ലഇല്ലം തഖൂമു ബിമാ ജാഅ ബിഹി നബിയുക്കും ലഗൈറുക്കും മിനന്നാസി അഹ്റ അല്ലാ യഖൂമ ബിഹി. നിങ്ങൾക്ക് നിങ്ങളുടെ നബി കൊണ്ടുവന്ന കാര്യങ്ങൾ നിങ്ങളല്ലാത്ത ഒരു സമൂഹം അത് പകർത്തി ജീവിക്കാനില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ നബി കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിക്കണം. ഇതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വേദസമൂഹം അവർ ദേഹേച്ഛകൾക്ക് വിധേയമായി നശിച്ച കാര്യം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, വ ഇന്നഹു സയഖ്റുജു മിൻ ഉമ്മത്തി അഖ്വാമുൻ, എന്റെ ഉമ്മത്തിലുമുണ്ട് ചില ആളുകൾ പ്രത്യക്ഷപ്പെടാൻ. തജാറാ ബിഹിം തിൽക്കൽ അഹ്വാഉ കമാ യതജാറൽ കലബു ലിസ്വാഹിബിഹി. അവർ ഇത്തരം ബിദ്അത്തുകൾക്കും ദേഹേച്ഛകൾക്കും അടിമപ്പെട്ട് അവരുടെ അവസ്ഥ എന്താണ്? പേവിഷബാധയേറ്റവനെ പോലെയാണവർ. ലാ യബ്ഖാ മിൻഹു ഇർഖുൻ വലാ മഫ്സിലുൻ ഇല്ലാ ദഖലഹു. ഒരാളുടെ ശരീരത്തിലേക്ക് പേവിഷബാധ കടന്നാൽ അവന്റെ ഞാടി ഞരമ്പുകളെ ആകമാനം അത് പിടികൂടും. പിന്നെ അവൻ പറയുന്നതെന്താണ് ചെയ്യുന്നതെന്താണ് എന്നത് അവനൊരു പിടുത്തവും കിട്ടൂല. ഇതുപോലെയാണ് ബിദ്അത്തുകൾക്ക് സുന്നത്തുകളെ കൈയൊഴിച്ച് ബിദ്അത്തുകളെ സ്വീകരിച്ചവർ. ഈ ബിദ്അത്തുകൾ എങ്ങനെയാണ് കടന്നു വന്നത്? അതിന് വ്യക്തമായ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന. ഒരു കാരണതാണ്, നമ്മുടെ കൽപ്പനയില്ലാത്ത കാര്യങ്ങൾ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെന്താ വേണ്ടത്? ഫഹുവ റദ്ദുൻ, അതിനെ തിരസ്കരിക്കണം. മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു. ഈ മതകാര്യത്തിലില്ലാത്ത പുത്തൻ ആചാരങ്ങൾ പലരും കൊണ്ടുവരുന്നു. അതെന്താ നമ്മൾ സ്വീകരിക്കേണ്ടത്? ഫഹുവ റദ്ദുൻ, അതിനെയും തള്ളണം. എന്നിട്ടെന്ത് വേണം? വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് കൊണ്ടുവന്നൊരു മാർഗമുണ്ട്, അത് നിങ്ങൾ എടുക്കണം. ആ മാർഗത്തെക്കുറിച്ചാ പറഞ്ഞത്, തറക്തുക്കും അലൽ ബൈള ലൈലുഹാ കനഹാരിഹാ ലാ യസീഗു അൻഹാ ബഅദി ഇല്ലാ ഹാലിക്. ഞാൻ നിങ്ങളെ വിട്ടേച്ചു പോയ മാർഗം രാവു പോലെ പകൽ പോലെ, അതിന്റെ രാവും പകലും വേർതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ പകൽ പോലെ തിളങ്ങി നിൽക്കുന്ന പ്രകാശപൂരിതമാണ് അതിലെ രാവുകൾ പോലും എന്ന് പറഞ്ഞാൽ അതിലൊരു അവ്യക്തതകളോ അതിലൊരു സംശയങ്ങളോ ഒന്നുമില്ല. എന്നിട്ടും ഇതിൽ നിന്ന് തെറ്റിപ്പോയാൽ അവൻ നശിച്ചവൻ തന്നെ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒന്ന് വിശദീകരിച്ചു കൊടുത്തു അത്. ഇത്തബിഉ വലാ തബ്തദിഉ ഖദ് കുഫീതും അലൈക്കും ബിൽ അംരിൽ അതീഖ്. നിങ്ങൾ ആ പ്രവാചക സന്ദേശങ്ങളെ, ആ മാർഗങ്ങളെ ഇത്തിബാ ചെയ്യുക, പുത്തനാചാരങ്ങൾ കൊണ്ടുവരാതിരിക്കുക. നിങ്ങൾക്ക് ആ പഴയ മാർഗമുണ്ട്, അത് മതി. ആ പഴയതിലേക്ക് മടങ്ങാനാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആവശ്യപ്പെട്ടത്. ഇന്ന് ബിദ്അത്തുകൾ പേവിഷബാധ ഏറ്റവനെ പോലെ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ നാടുകളിൽ പള്ളികളിൽ സുബ്ഹിക്ക് ജനം തടിച്ചുകൂടി. ഇന്നലെ ഇല്ലാത്ത ആളുകൾ ഇന്ന് സുബ്ഹിക്കെത്തി. ഇന്ന് സുബ്ഹിക്കെത്തിയവർ നാളെ ആ സുബ്ഹി വേണ്ട. എന്താ കാരണം? ഇന്ന് റസൂലുള്ള ജനിച്ച ദിവസമാണ്. ആ ജനിച്ച ദിവസം തന്നെ നമ്മൾ നേരത്തെ എഴുന്നേറ്റ് വെള്ള വസ്ത്രം ധരിച്ച് പുരുഷന്മാരൊക്കെ പള്ളിയിലേക്ക് പോകണം. പുരോഹിതന്മാർ ആഹ്വാനം കൊടുത്തു. ആ ആഹ്വാനം സ്വീകരിച്ചു. നാളെ പോകാൻ ഓല് പറഞ്ഞിട്ടില്ല, ഇന്നലെ വരാൻ ഓല് പറഞ്ഞിട്ടില്ല, അത് വേണ്ട, ഇന്നു മതി. ഇങ്ങനെ ദേഹേച്ഛകൾക്ക്, ബിദ്അത്തുകളാകുന്ന തന്നിഷ്ടങ്ങൾക്ക് ആളുകൾ വിധേയരാകുന്നു. അതുകൊണ്ട് എന്താ നഷ്ടം? 5 വക്ത് നിസ്കരിക്കാൻ ആളില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ ജീവിപ്പിക്കാൻ ആളില്ല, ആ സുന്നത്തുകൾ പഠിക്കാൻ ആളുകൾക്ക് വേണ്ട. ഇങ്ങനെയാണ് ബിദ്അത്തുകളോട് കടന്നുകയറ്റം. അതുകൊണ്ട് നമ്മുടെ മാർഗം എന്താണ്? വിശ്വാസികളുടെ മാർഗം എന്താ? ഇസ്തജീബു ലില്ലാഹി വലിറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും. വിശ്വാസികളെ, നിങ്ങൾ എന്തു വേണം? അള്ളാഹും റസൂലും വിളിച്ചിടത്തേക്ക് ആ വിളി കേട്ട് ഉത്തരം ചെയ്യുക. ആ വിളിയിലാണ് നിങ്ങൾക്കുള്ള യഥാർത്ഥ ജീവിതമുള്ളത്. ആ വിളി എത്രത്തോളം നമ്മുടെ മുൻഗാമികൾ സ്വീകരിച്ചു. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ബൈനന്നാസു ബിഖുബാഇൻ ഫീ സ്വലാത്തി സുബ്ഹി. സ്വഹാബികള് മദീനയിലെ മസ്ജിദ് ഖുബ, അവിടെ 2 റക്അത്ത് നമസ്കരിച്ചാൽ ഒരു ഉംറയുടെ പ്രതിഫലമാണ്. അതാണ് മസ്ജിദ് ഖുബ. ആ മസ്ജിദ് ഖുബയിൽ സുബ്ഹി നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് സ്വഹാബത്ത്. അവർ നമസ്കാരത്തിലാണ്. ഇത് ജാഅഹും ആത്തിൻ, നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോതാ ഒരാൾ ഓടി വരുന്നു. ഫഖാല, ആ ഓടി വന്നയാൾ ആ നമസ്കരിച്ചു കൊണ്ട് ഇവരൊക്കെ കേൾക്കെ പറയാണ്, ഇന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഉൻസില അലൈഹി ലൈലത ഖുർആൻ. ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇന്നലെ രാത്രി ഖുർആനിൽ നിന്ന് ഒരായത്തിറങ്ങിയിട്ടുണ്ട്. ആ ആയത്തിലൂടെ കൽപ്പന എന്താ? വഖദ് ഉമിറ അൻ യസ്തഖ്ബിലുൽ കഅബത ഫസ്തഖ്ബിലൂഹാ. ആ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നത് ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ്. ആ സുബ്ഹി നിസ്കാരം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ്. ഇതാ റസൂലുള്ളാഹിക്ക് രാത്രി ഒരു ആയത്തിറങ്ങിയിട്ടുണ്ട്, കഅബയിലേക്ക് തിരിയണം, ഇനിയുള്ള നമസ്കാരം കഅബയിലേക്ക് തിരിയണം. അത് കേട്ടവരാരും നമസ്കാരം കഴിഞ്ഞിട്ട് അടുത്ത ളുഹുർ നിസ്കാരത്തിലാകാമെന്ന് ചിന്തിച്ചില്ല. അവരെന്ത് ചെയ്തു? അപ്പോൾ അവർക്ക് ആ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന അവരുടെ മുഖങ്ങൾ ഫസ്തദാറു ഇലൽ കഅബ, ആ നമസ്കാരത്തിൽ എന്ത് ചെയ്തു? വിശുദ്ധ കഅബയിലേക്ക് തിരിഞ്ഞു. അതാണ് ഇസ്തജീബു ലില്ലാഹി വലിർ റസൂലി ഇദാ ദആകും. അല്ല പറഞ്ഞു, റസൂലുള്ള പറഞ്ഞു, അവിടെ പിന്നെയാകാം എന്ന ചിന്തയില്ല. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ സ്റ്റെപ്പിലും വേണ്ടതാണ് ഈ ഇസ്തിജാബത്ത് ലില്ലാഹി വലിർ റസൂൽ. അത് ഏതൊക്കെയെന്ന് വിശദീകരിച്ച് സമയം ദീർഘിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഓരോ അനക്കത്തിലും അള്ളാഹുനും റസൂലിനും കീഴ്പ്പെട്ട് നമ്മൾ ജീവിക്കുക. അതൊന്ന് തയ്യാറാകാത്തവർ ബോധപൂർവം അതിൽ നിന്ന് മാറുകയാണോ, ഈ ഭൗതിക ലോകത്ത് വെച്ചു തന്നെ ശിക്ഷ നമുക്ക് കടന്നു വരും. ഫല്യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. ആ റസൂലുള്ളാന്റെ കൽപ്പനയ്ക്ക് എതിര് കാണിക്കുന്നവർ അവർ ഭയപ്പെട്ട് കൊള്ളട്ടെ, അവർക്ക് വല്ല ഫിത്തനയും ഇവിടെ വെച്ച് വരുന്നത്, ഔ യുസീബഹും അദാബുൻ അലീം, അല്ലെങ്കിൽ കഠിന കഠോരമായ ശിക്ഷ പരലോകത്ത് വരുന്നത്. ഒരാള് ഇടത് കൈ കൊണ്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു, കുൽ ബി യമീനിക്, നീ നിന്റെ വലത് കൈ കൊണ്ട് തിന്ന്. ആ മനുഷ്യൻ പറഞ്ഞു, ലാ അസ്തതിഉ, എനിക്ക് കഴിയൂല എന്ന് പറഞ്ഞു. കയ്യില്ലായിട്ടല്ല.
എനിക്ക് വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. അപ്പൊ അള്ളാന്റെ വഹിയിറങ്ങി. അവനാ പറഞ്ഞത് മിനൽ കിബർ, കിബർ കൊണ്ടാണ്. റസൂലുള്ള ചോദിച്ചു, ലസ്തതഅത, നിനക്ക് കഴിയില്ല അല്ലേ? മാ മനഅഹു ഇല്ലൽ കിബർ, കിബറാണ് അവനതിന് തടസ്സമായത് വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ. പിന്നെന്തുണ്ടായി? ഫമാ റഫഅഹു ഇലാ ഫീഹി, അവന്റെ കൈ പിന്നെ വായിലേക്ക് ഉയർന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അവന്റെ കൈയിന്റെ സ്വാധീനം, അതിന്റെ ശക്തി അവിടെ വെച്ച് നിന്നു. അള്ളാന്റെ ശിക്ഷ നേരിട്ടിറങ്ങി. എന്താ കാരണം? വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറ. വ്യക്തമായ മാർഗദർശനം കിട്ടിയിട്ടും ഞാൻ ഇങ്ങനെ നിൽക്കുള്ളൂ എന്ന വാശി ഉണ്ടായാൽ അവരെ തിരിച്ചിടത്തേക്ക് തിരിച്ചുവിടും. നരകാഗ്നിയാണ് അവരെ കാത്തു നിൽക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾക്കനുസരിച്ച് എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളിൽ പത്തിലേറെ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സേവനം ചെയ്തിരുന്ന അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്ക്, ഫമാ റഅയ്തു യൗമൻ കാന അഖ്ബഹ വലാ അദ്ലമ മിൻ യൗമി മാത ഫീഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബികളായ ഞങ്ങൾക്ക് ഒരു ഇരുണ്ട ദിവസം വന്നു, ഞങ്ങളുടെ മുന്നിൽ കൂരിരുട്ട് പരന്ന പോലെ ഞങ്ങളെ ഏറ്റവും വേദനിപ്പിച്ച പ്രയാസപ്പെടുത്തിയ ഒരു ദിവസം. ആ ദിവസം ഏതായിരുന്നു? മാത ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ട ദിവസമാണ്. അഹ്ലുസുന്നയുടെ ഭൂരിപക്ഷ പണ്ഡിതന്മാരും ആ മരണപ്പെട്ട ദിവസം ഏതെന്ന് പറഞ്ഞത് റബീഉൽ അവ്വൽ 12 രാവിലെയാണ്. എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എന്നതിന് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്കിടയിൽ, ഖുർആൻ വ്യാഖ്യാതാക്കൾക്കിടയിൽ ഏക അഭിപ്രായമില്ല. അതെന്ന ഇരുണ്ട കാലത്താണ് റസൂലുള്ളാഹിന്റെ ജനം. റസൂലുള്ള 40-ാം വയസ്സിലല്ലേ നബിയാകുന്നത്? ആ 40 വർഷം മുമ്പല്ലേ ജനിച്ചത്? അതുകൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, വ്യക്തമായതില്ല. പക്ഷെ മരണ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞ് മരിക്കാൻ ആയ ദിവസങ്ങളിൽ ഈ ഉമ്മത്തിന് നൽകിയ ഉപദേശങ്ങളുണ്ട്. ഒരു ഉപദേശം വസ്വല വസ്വല വമാ മലക്കത്ത ഈമാനുക്കും. മരണവേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമസ്കാരത്തിന്റെ കാര്യം, നമസ്കാരത്തിന്റെ കാര്യം, നിങ്ങൾ ഏറ്റെടുത്ത അമാനത്തുകൾ, ആ കാര്യവും നിങ്ങൾ സൂക്ഷിക്കണമെന്നാണ്.
ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എന്റെ മടിത്തട്ടിൽ കിടന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തോ ഒന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ എന്റെ കാതുകൾ റസൂലുള്ളാഹിയുടെ ചുണ്ടുകളിലേക്ക് അടുപ്പിച്ചു. അപ്പൊ റസൂലുള്ള പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ ഇന്നലിൽ മൗതി സക്കറാത്ത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മരണത്തിന് വേദനയുണ്ട് വേദനയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ പറയുന്നതോ അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹുമ്മ അർഹംനി, അല്ലാഹുമ്മ റഫീഖൽ അഅ്ലാ. അല്ലാഹുവേ എനിക്ക് പൊറുത്തു തരണേ, എന്നോട് കരുണ കാണിക്കണേ, നിന്റെ ഉന്നതന്മാരായ സജ്ജനങ്ങളിൽ എന്നെയും ചേർക്കണമേ. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഇത് പറഞ്ഞുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടത് എന്ന്. കാരണം ജീവിതത്തിലുടനീളം ആ സന്ദേശമുണ്ടായിരുന്നു. അപ്പൊ ആ സന്ദേശം പറഞ്ഞ് അള്ളാഹുലേക്ക് അടുത്ത് മരണപ്പെടാൻ സാധിച്ചു. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ രണ്ട് തട്ടിലാണ്. ഒരു കൂട്ടർ നബിദിനം ആഘോഷിക്കുന്നു, ഒരു കൂട്ടർ നബിദിനം ആഘോഷിക്കാത്തവർ. ആ ആഘോഷിക്കാത്തവരിൽ ആരുണ്ടെന്ന് നോക്കിയാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുണ്ട്, അവിടുത്തെ സ്വഹാബത്തുണ്ട്, അവിടുത്തെ ഭാര്യമാരുണ്ട്, നാല് അയിമ്മത്തുൽ ഇമാം ഷാഫിഈ റഹ്മഹുല്ല അടക്കമുള്ള നാല് ഇമാമുമാരുണ്ട്, താബിഉകളുണ്ട്, തബഉ താബിഉകളുണ്ട്. ഈ ജന്മദിനം ആഘോഷം വന്നത് തന്നെ ഉത്തമ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്. ഫാത്തിമിയാക്കളുടെ ഭരണം ഷിയാക്കളുടെ കാലത്ത് ഷിയാക്കളിലൂടെ വന്നതാണ് നബിദിനം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് എന്തുണ്ടായി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറഞ്ഞ റബീഉൽ അവ്വൽ 12-ന്റെ രാവിലത്തെ സമയം ആളുകൾ ആഘോഷത്തിമർപ്പിലാണ്. അന്ന് ആഘോഷങ്ങളും തീറ്റകളും ആയി ആളുകൾ എല്ലാം മറന്നു ജീവിക്കുന്ന അവസ്ഥ വന്നു. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക, ദീനനുസരിച്ച് ജീവിക്കുക, അള്ളാഹുവിന് റസൂലിന് കീഴ്പ്പെട്ട് ഒരു മുഅ്മിനായി മുവഹിദായി ജീവിക്കാനും മരിക്കാനും ശ്രമിക്കുക എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അതിനുള്ള തൗഫീഖ് നൽകി അള്ളാഹു നമ്മെയൊക്കെ സഹായിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അരിനൽ ഹഖ്ഖ ഹഖ്ഖ വർസുഖ്ന ഇത്തിബാഅഹ വഅരിനൽ ബാത്തില ബാത്തില വർസുഖ്ന ഇജ്തിബാഅഹ. അല്ലാഹുമ്മ ഇശ്ഫി മർളാന വമർളൽ മുസ്ലിമീൻ. اللهم اشف مرضانا شفاء تاما عاجلا غير آجل يا أرحم الراحمين. اللهم اشف مرضانا وارحم موتانا يا أرحم الراحمين. اللهم توفنا مسلمين وألحقنا بالصالحين. اللهم صل على محمد وعلى آل محمد والحمد لله رب العالمين.